ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ കനത്ത തെരുവ് യുദ്ധം നടക്കുന്നതിനിടെ ആക്രമണം വ്യാപിപ്പിക്കാനുറച്ച് netanyahu സർക്കാർ. ആക്രമണം നിർത്താതെ പിറകോട്ടില്ലെന്ന നിലപാടിലാണ് ഹിസ്ബുള്ള. ഇസ്രയേൽ തടവറകളിൽ പലസ്തീനികൾ നേരിടുന്നത് കൊടിയ പീഡനമെന്ന് സൈന്യം വിട്ടയച്ച അൽഷിഫ ആശുപത്രി മേധാവി വെളിപ്പെടുത്തി. ജനിൻ നഗരത്തിൽ പലസ്തീൻ പോരാളികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഇസ്രയേൽ സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. വടക്കൻ തെക്കൻ ഗാസകളിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാണ്. ഖാൻ യൂനിസ്, റഫ എന്നിവിടങ്ങളിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട സൈന്യം ശക്തമായ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രയേൽ നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഇരുപതോളം റോക്കറ്റുകൾ അൽക്കസാം ബ്രിഗേഡ് അയച്ചിരുന്നു. തുടർന്നാണ് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ സൈന്യം ആവശ്യപ്പെട്ടത്. തെക്കൻ ഖാൻ യൂനിസിലെ യൂറോപ്യൻ ഗാസ ആശുപത്രിയിൽ നിന്ന് രോഗികളെയും അഭയാർത്ഥികളെയും രാത്രി അടിയന്തരമായി ഒഴിപ്പിച്ചു. ഏതാനും രോഗികളെ നാസർ ആശുപത്രിയിലേക്ക് മാറ്റി. ഹമാസിന്റെ സൈനിക ശക്തി ദുർബലപ്പെടുത്തിയെന്നും വൈകാതെ ലക്ഷ്യം നേടുമെന്നും netanyahu അവകാശപ്പെട്ടു. ഗാസയിലെ ആക്രമണം നിർണായക ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ലബനാനു നേരെ വ്യാപക യുദ്ധം ഒഴിവാക്കാനാണ് ഇസ്രയേൽ നീക്കമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഘർഷം ലഘൂകരിച്ച് യുദ്ധവ്യാപ്തി തടയണമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഖാൻ യൂനിസ്, ഷുജയ, റഫ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങളിൽ ഇന്നലെയും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഹമാസ് സൈനിക ശേഷി വീണ്ടെടുക്കുന്നത് തടയാനാണ് ഷുജയ്ക്ക് നേരെയുള്ള ആക്രമണമെന്ന് ഇസ്രയേൽ സേന പ്രതികരിച്ചു. യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച ഗൌരവപൂർണ്ണമായ ചർച്ചകൾ നടക്കുന്നതായി U S state secretary Antony Blinken പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ അധിനിവേശമോ ഹമാസിന്റെ തുടർഭരണമോ അരാജകത്വം നിറഞ്ഞ അവസ്ഥയോ ഉണ്ടാകരുതെന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെന്നും ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു. അതിനിടെ ഏഴു മാസം മുമ്പ് ഇസ്രയേൽ സേന പിടിച്ചുകൊണ്ടുപോയി സെർമിയ ഉൾപ്പെടെ അൻപത് തടവുകാർ മോചിതരായി. ഇസ്രയേൽ തടവറയിൽ താനുൾപ്പെടെയുള്ള പലസ്തീനികൾക്ക് കൊടിയ പീഡനമാണ് നേരിട്ടത് എന്ന് അബൂ സിൽമിയ വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിരണ്ടിന് യു എൻ നേതൃത്വത്തിൽ രോഗികളെ ആശുപത്രിയിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിനിടെയാണ് അബൂ സിർമിയെ സൈന്യം കസ്റ്റഡിയിലെടുത്തത്. സർക്കാർ അനുമതിയില്ലാതെ തടവുകാരെ വിട്ടയച്ചതിന് സൈന്യത്തെ രൂക്ഷമായി വിമർശിച്ച് netanyahu രംഗത്തു വന്നു. അതിനിടെ ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ പരസ്പരം ആക്രമണ ഭീഷണി മുഴക്കി ഇസ്രയേലും ഇറാനും. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെതിരെ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ഇസ്രയേലിനെ തകർക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇറാൻ ഭരണകൂടം നാശമർഹിക്കുന്നതായി ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് തിരിച്ചടിച്ചു. ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രയേൽ തുറന്ന സൈനിക നടപടി ആരംഭിച്ചാൽ സർവനാശമാകും ഫലമെന്ന് ഇറാന്റെ പ്രതിനിധി യു എന്നിൽ പ്രതികരിച്ചതിന് പിന്നാലെയാണ് കാറ്റ്സ് രംഗത്തെത്തിയത്. ഹിസ്ബുള്ള തെക്കൻ lebanon അതിർത്തിയിൽ നിന്നുള്ള ആക്രമണം തുറന്നാൽ ഇസ്രയേൽ പൂർണ്ണ ശക്തിയോടെ തിരിച്ചടിക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കി. ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധമാരംഭിച്ച നാൾ മുതൽ ഇറാന്റെ പിന്തുണയുമായി ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിന് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുമുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ഇതുവരെ മുപ്പതോളം പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റെ പ്രത്യാക്രമണം നാനൂറിലേറെ പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഗാസ യുദ്ധം അവസാനിക്കാതെ ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം നിർത്തില്ലെന്നാണ് ഹിസ്ബുള്ളയുടെ പക്ഷം. News desk Keralakaumudi.